സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കുള്ള ക്ഷാമബത്തയും സംസ്ഥാന സർവീസ് പെൻഷൻകാർക്കും കുടുംബ പെൻഷൻകാർക്കും ഉള്ള ക്ഷാമബത്തയും നൽകുന്നത് സംബന്ധിച്ച് പുതുക്കിയ നിരക്കുകളുള്ള ഉത്തരവ് സർക്കാർ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അതിൻ്റെ GOP നമ്പറാണ് 29/2025 FIN, തീയതി 20-3-2025. സംസ്ഥാന സർക്കാർ ജീവനക്കാർ, അധ്യാപകർ, എയ്ഡഡ് സ്കൂളുകൾ, സ്വകാര്യ കോളേജുകൾ, പോളിടെക്നിക്കുകൾ എന്നിവയിലെ ജീവനക്കാർ, മുഴുവൻ സമയ കണ്ടിജന്റ് ജീവനക്കാർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ എന്നിവർക്ക് നൽകേണ്ട ക്ഷാമബത്തയുടെയും സംസ്ഥാന സർവീസ് പെൻഷൻകാർ, കുടുംബ പെൻഷൻകാർ, എക്സ് ഗ്രേഷ്യ പെൻഷൻകാർ, എക്സ് ഗ്രേഷ്യ ഫാമിലി പെൻഷൻകാർ എന്നിവർക്ക് നൽകേണ്ട ക്ഷാമബത്തയും നിരക്കുകൾ വർദ്ധിപ്പിക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കാര്യത്തിൽ ഈ അധിക ചെലവ് അവർ സ്വന്തം ഫണ്ടിൽ നിന്നും വഹിക്കേണ്ടതാണ്. പാർട്ട് ടൈം അധ്യാപകർക്കും പാർട്ട് ടൈം കണ്ടിജന്റ് ജീവനക്കാർക്കും അവർ വാങ്ങുന്ന ശമ്പളത്തിൻ്റെ അടിസ്ഥാനത്തിലും വീണ്ടും ജോലി ചെയ്യുന്ന പെൻഷൻകാർക്കും വർദ്ധിപ്പിച്ച ക്ഷാമബത്ത ബാധകമാക്കും. സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സ്റ്റാറ്റ്യൂട്ടറി കോർപ്പറേഷനുകൾ, സ്വയംഭരണ സ്ഥാപനങ്ങൾ, ബോർഡുകൾ, ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനങ്ങൾ എന്നിവയിലെ ജീവനക്കാർ, പെൻഷൻകാർ എന്നിവർക്ക് സംസ്ഥാന ക്ഷാമബത്ത ആശ്വാസ പാറ്റേണിൽ ഈ വർദ്ധിപ്പിച്ച ആശ്വാസത്തിന് അർഹത ഉണ്ട്. ഇനി പറയുന്ന വ്യവസ്ഥകൾക്ക് വിധേയമായിട്ടായിരിക്കും അവ. ഇതിനകം സംസ്ഥാന ക്ഷാമബത്ത ആശ്വാസ പാറ്റേണിൽ ഉള്ള സ്ഥാപനങ്ങൾക്ക് സർക്കാരിനെ അറിയിക്കാതെ തന്നെ അവരുടെ ജീവനക്കാർക്കും പെൻഷൻകാർക്കും വർദ്ധിപ്പിച്ച ക്ഷാമബത്ത അല്ലെങ്കിൽ ക്ഷാമബത്ത ആശ്വാസ നിരക്ക് നൽകാൻ കഴിയും. എന്നാൽ സ്വന്തം ഫണ്ടിൽ നിന്നും ചെലവ് വഹിക്കാനുള്ള സ്ഥാപനത്തിൻ്റെ കഴിവ് കണക്കിലെടുത്ത് ഡയറക്ടർ ബോർഡ് അല്ലെങ്കിൽ ഭരണസമിതി, മാനേജിംഗ് കമ്മിറ്റി, എക്സിക്യൂട്ടീവ് കമ്മിറ്റി എന്നിവയുടെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ശമ്പള പെൻഷൻ ചെലവുകളുടെ 90%-ത്തിൽ അധികം സർക്കാരിൽ നിന്നുള്ള പ്ലാൻ, നോൺ പ്ലാൻ ഗ്രാൻഡായി നൽകുന്ന സ്ഥാപനങ്ങൾക്ക് സർക്കാരിൻ്റെ മുൻകൂർ അനുമതിയില്ലാതെ ഡയറക്ടർ ബോർഡിൻ്റെയോ ഗവേണിംഗ് ബോഡിയുടെയോ മാനേജിംഗ് കമ്മിറ്റിയുടെയോ അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ അംഗീകാരത്തോടു കൂടി ഡിയർനെസ് അലവൻസ് അഥവാ അല്ലെങ്കിൽ ഡിയർനെസ് റിലീഫ് അനുവദിക്കാനുള്ള അവകാശമുണ്ട്. പ്രത്യേക ഡിയർനെസ് അലവൻസ്, ഡിയർനെസ് റിലീഫ് ഉത്തരവുകൾ, ഉദാഹരണം KSEB, KSRTC മുതലായ സ്ഥാപനങ്ങൾക്ക് പുറപ്പെടുവിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുള്ള സ്ഥാപനങ്ങൾക്ക് ഈ DA റിലീഫ് വർധനവ് ബാധകമല്ല. അത്തരം സ്ഥാപനങ്ങൾ അവരുടെ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഡിയർനെസ് അലവൻസ് അല്ലെങ്കിൽ ഡിയർനെസ് റിലീഫ് അനുവദിക്കുമ്പോൾ സർക്കാരിൻ്റെ മുൻകൂർ അനുമതി ഉൾപ്പെടെയുള്ള നിലവിലെ രീതി പിന്തുടരേണ്ടതാണ്. വർദ്ധിപ്പിച്ച DA 2025 April മാസം മുതൽ ലഭിക്കേണ്ട ശമ്പളത്തോടൊപ്പം ലഭിക്കും. അതായത് 2025 മെയ് മുതൽ വിതരണം ചെയ്യുന്ന ശമ്പളത്തിലാണ് ഈ DA വർധനവ് ലഭിക്കുക. വർദ്ധിപ്പിച്ച ക്ഷാമബത്ത 2025 ഏപ്രിൽ മാസം മുതൽ കുടിശ്ശികയുള്ള പെൻഷനോടൊപ്പം ലഭിക്കും. അതായത് പെൻഷൻകാർക്ക് ഏപ്രിൽ ലഭിക്കുന്ന പെൻഷനിൽ തന്നെ അവരുടെ എമൗണ്ട് കൂടുന്നതാണ്. 2025 ഏപ്രിൽ മുതൽ വിതരണം ചെയ്യുന്ന പെൻഷൻ്റെ കൂടെ ഈ DA വർധനവ് അവർക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ സർക്കാർ ജീവനക്കാർക്ക് ഏപ്രിൽ മാസ ശമ്പളം, അതായത് മെയ് മാസത്തിൽ ലഭിക്കുന്ന സാലറിയിലാണ് വർധനവ് ഉണ്ടാവുക.